ഹലോ ഗൈസ്, നിങ്ങൾ iPhone sixteen E എടുക്കാൻ വരുന്നവരാണ് ഇന്ന് നിൽക്കട്ടെ, ഞാനൊരു കാര്യം പറയാം. ഇതിൻ്റെ റിയാക്ഷൻ ഞാൻ ചെയ്യണമെന്ന് വെച്ചിരുന്നതാണ്. കാരണം iPhone sixteen ഇയുടെ ലോഞ്ച് ഇവൻറ്റ് വന്നപ്പോൾ അതിൻ്റെ ഒരു റിയാക്ഷൻ ചെയ്യാം എന്ന് വെച്ചുകൊണ്ടിരുന്നപ്പോൾ എനിക്ക് അത്ര ഡിസപ്പോയിൻമെൻ്റ് ആയൊരു പ്രൊഡക്റ്റാണ് iPhone sixteen E. താല്പര്യമില്ലായിരുന്നു. പക്ഷേ ഞാനൊരു കാര്യം, നിങ്ങൾക്ക് ഇതിനേക്കാളും ബെറ്റർ ഓപ്ഷൻ ആപ്പിളിൽ തന്നെ ഉണ്ട്. അത് ഞാൻ എനിക്ക് നിങ്ങൾക്ക് എത്തിക്കാൻ വേണ്ടി ഞാനൊരു കാര്യം ചെയ്യണമെന്ന് വെച്ചിരുന്നത്. നിങ്ങൾ ഫോൺ, നിങ്ങളെല്ലാം കാത്തിരുന്ന ഒരു ഫോണായിരുന്നു iPhone ഇൻ്റെ ഒരു ബഡ്ജറ്റ് ഫോൺ. പക്ഷേ ഇതിനെ ഞാൻ ബഡ്ജറ്റ് ഫോണെന്ന് പറയുന്നില്ല, കാരണം ആപ്പിളിൻ്റെ ബഡ്ജറ്റ് ഫോണെന്ന് പറയാൻ നമുക്ക് ആപ്പിൾ എന്താണ് ഈ കാണിച്ചത്? കാരണം എനിക്ക് ഡിസപ്പോയിൻമെൻ്റ് എന്ന് പറയാം. നമുക്ക് എസ് ട്വൻറ്റി ഫൈവ് ഇറങ്ങിയപ്പോഴെനിക്ക് കിട്ടിയ ഡിസപ്പോയിൻമെൻറ്റിനെക്കാളും വലിയൊരു ഡിസപ്പോയിൻമെൻറ്റ്. ഇതിൻ്റെ കാര്യങ്ങളെല്ലാം ഡീറ്റെയിൽഡ് ആയിട്ട് ഞാൻ പറയാം. ഇതിനേക്കാളും ബെറ്റർ ഓപ്ഷൻസ് തന്നെ ആപ്പിളിൽ തന്നെ ഉണ്ട്. iPhone sixteen ഇയെ കുറിച്ച് നമുക്ക് നോക്കാം. ആദ്യം തന്നെ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വിടുക, എന്നാലേ കൂടുതൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വീഡിയോ നിങ്ങൾക്ക് കാണട്ടെ. നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. iPhone sixteen ഇയുടെ ഡിസൈൻ എന്ന് പറഞ്ഞാൽ റെട്രോ ഓൾഡർ ഡിസൈനാണ് വന്നേക്കുന്നത്. എനിക്ക് എത്രത്തോളം ഇഷ്ടപ്പെട്ടില്ല. എന്തോ ആപ്പിളെ രണ്ടായിരത്തി ഇരുപത്തഞ്ചാന്ന് ആപ്പിൾ ഓർക്കണം. പിന്നെ എ എയ്റ്റീൻ ബയോണിക് ചിപ്പ്, അത് ക്ലോക്ക് ചെയ്തപ്പോൾ കഴിഞ്ഞ എ എയ്റ്റീൻ പ്രോസസ്സറിനെക്കാട്ടിലും താന്ന ക്ലോക്ക് സ്പീഡാണ് കിട്ടുന്നത് നമുക്ക്. അതുകൊണ്ട് അവിടെയും ട്യൂണിങ് ഉണ്ട്. നിങ്ങൾ ചെന്ന് ആപ്പിളിൻ്റെ സൈറ്റിൽ ചെന്ന് നോക്കാമെങ്കിൽ ആപ്പിളിൻ്റെ സ്പെക്സിനകത്തിൽ എത്ര കോറുണ്ടെന്ന് ചോദിച്ചാൽ രണ്ട് കോറ് കുറവാണ് എ എയ്റ്റീൻ. അവിടെയും ആപ്പിൾ നമ്മളെ പറ്റിച്ചു. എന്നാലും അത്യാവശ്യം ബാലൻസ്ഡ് പെർഫോമൻസ് നമുക്ക് കിട്ടും. ഓൾമോസ്റ്റ് എല്ലാ iPhone ഫോർട്ടീൻ്റെ ഡിസ്പ്ലേ ആണ് വന്നേക്കുന്നത്. ഒ എൽ ഇ ഡി പാനലാണ് വന്നേക്കുന്നത്. ഒരു six point one inch display ആണ് വന്നേക്കുന്നത്. ഡിസ്പ്ലേയുടെ ക്വാളിറ്റിയൊക്കെ പ്രെറ്റി ഗുഡ്, നല്ല ക്വാളിറ്റി ഉണ്ട്. ഈ ഡിസ്പ്ലേയുടെ കോസ്റ്റ് നമുക്ക് മാറ്റുവാണെങ്കിൽ ഞാൻ ചെയ്തപ്പോൾ ഇവരുടെ ഡിസ്പ്ലേയുടെ കോസ്റ്റ് നോക്കിയപ്പോൾ twenty five twenty five thousand വരും. അത്യാവശ്യം എക്സ്പെൻസീവ് ആണ് ഡിസ്പ്ലേ. ബാക്ക് ഒരു ഫ്രോസൺ ഗ്ലാസ് ആണ് വരുന്നത്. ഒരു സിംഗിൾ ക്യാമറയാണ് വരുന്നത്. അത് ഫോർട്ടി എയ്റ്റ് മെഗാ പിക്സലിൻ്റെ. അവർ ഡുവൽ ഡുവലിൻ ക്യാമറ എന്നാണ് പറയുന്നത് ആപ്പിളിൻ്റെ ഭാഷയിൽ. എന്തോ എത്രയെന്ന് എനിക്കൊന്ന് ടു എക്സ് അതിൽ കാണും മിക്കവാറും. ഒരു ആവറേജ് ക്യാമറ എന്നെനിക്ക് പറയാൻ സാധിക്കത്തുള്ളൂ. പണ്ടത്തെ സെയിം ക്യാമറയുടെ കുറച്ചുകൂടെ ബെറ്റർ ക്യാമറ. ഒരു ഫോർട്ടി എയ്റ്റ് മെഗാ പിക്സലിൻ്റെ four K sixty F P S നമുക്ക് ഷൂട്ട് ചെയ്യാം. ഫ്രണ്ടിൽ എന്ന് പറഞ്ഞാൽ ഒരു ട്വൽവ് മെഗാ പിക്സലിൻ്റെ ക്യാമറ, പണ്ടത്തെ ഫോർട്ടീനിലൊക്കെ യൂസ് ചെയ്ത same camera full H D റെക്കോർഡിങ്ങേ വരുന്നുള്ളൂ ഫ്രണ്ടിൽ, ഫോർ കെ ഇല്ല. പിന്നെ ബാറ്ററി ഒരു മൂവായിരത്തി ഇരുന്നൂറ്റി എഴുപത്തൊമ്പത് എം എച്ചിൻ്റെ ബാറ്ററി, ഒരു ഇരുപത് വാൾട്ടിൻ്റെ ചാർജർ. അവിടെ മാക്സ് സേഫ് ചാർജറോ കാര്യങ്ങളോ ഒന്നുമില്ല. വെറും ട്വൻറ്റി വാൾട്ടിൻ്റെ അഡാപ്റ്ററാണ് വരുന്നത്. എന്തായാലും സി ടൈപ്പ് പോർട്ടാക്കി വഴക്കിട്ട് വഴക്കിട്ട് സി ടൈപ്പ് പോർട്ട് ഇതിലും കൊണ്ടുവന്നിട്ടുണ്ട്. ഇത്രയൊക്കെയാണ് ഓവറോൾ. രണ്ട് കളറുണ്ട്. നിങ്ങൾക്ക് കവർ വേണമെങ്കിൽ മാറ്റി മാറ്റി കളർ യൂസ് ചെയ്യാൻ സാധിക്കും. കവറിൻ്റെ കളർ പല കളേഴ്സിൽ വരുന്നുണ്ട്. ആപ്പിളിൻ്റെ ആയിരം രണ്ടായിരം രൂപയുടെ കളർ കവർ നിങ്ങൾക്ക് വേണമെങ്കിൽ അതും എക്സ്പെൻസ് കൊടുത്ത് മേടിക്കാം. ഇതൊരു വേർഡിറ്റ് പറയാം ഞാൻ. വേർഡിറ്റ് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ പ്രൈസിങ് എന്ന് പറഞ്ഞാൽ വൺ ട്വൻറ്റി ജി ബിക്ക് തന്നെ സിക്സ്റ്റി തൗസൻഡ് റുപ്പീസ്. ഈ സിക്സ്റ്റി തൗസൻഡ് റുപ്പീസ് നിങ്ങൾ ഇത് വേർത്താണെന്ന് ചോദിച്ചാൽ ഒരിക്കലും അല്ല. കാരണം ഇതൊരു ബാഡ് ഫോണെന്ന് ഞാൻ പറയും. ബേസിക് കാര്യങ്ങളേ ഉള്ളൂ ഇതിൽ. ആകെ ഒരു ഗുണം ആപ്പിൾ ഇൻ്റലിജൻസ് ഉണ്ട്, I O S eighteen ഉണ്ട്. മൂന്ന് നാല് വർഷത്തെ അപ്ഡേറ്റ് നമുക്കിതിൽ കിട്ടും. ഇനി ഫ്യൂച്ചർ പ്രൂഫാണ്, കുറച്ചുകൂടി അഞ്ച് വർഷത്തേക്ക് അപ്ഡേറ്റ് കിട്ടും നമുക്ക് പ്രതീക്ഷിക്കാം. അല്ലാതെ ഈ ഒരു ഡിവൈസ് വെച്ച് നോക്കുവാണെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും ബെറ്റർ ആയിട്ട് തോന്നുന്നത് ഒരു സിക്സ്റ്റി തൗസൻഡിന് താഴെ നമുക്ക് iPhone fifteen കിട്ടും. It's a better choice. അല്ലെങ്കിൽ നിങ്ങൾ കുറച്ചുകൂടെ പൈസ കിട്ടും, എല്ലാ ഓഫേഴ്സും കഴിഞ്ഞ് ഒരു സിക്സ്റ്റി ഫോർ ട്രിപ്പിൾ നയൻ നമുക്ക് iPhone sixteen കിട്ടും. പിന്നെ എന്തിനിത് എടുക്കണം? സിക്സ്റ്റീൻ സെവൻറ്റി തൗസൻഡ് ഒക്കെ വരും കേട്ടോ. ഓഫേഴ്സ് എല്ലാം കഴിഞ്ഞ് സിക്സ്റ്റി ഫോറിനൊക്കെ കിട്ടിയവർക്കുണ്ട്, എക്സ്ചേഞ്ച് ഓഫറൊക്കെ കഴിഞ്ഞ്. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഇതൊരു ബാഡ് തിങ് ആണ്. ഒരിക്കലും നിങ്ങൾ എടുക്കാൻ എടുക്കരുത് iPhone sixteen. അല്ലെങ്കിൽ ഓഫറൊക്കെ വന്ന് നിങ്ങൾ ആപ്പിളിൻ്റെ ഒരു എന്ത് നോക്കിയാലും ഇത് രണ്ടിലോട്ടും പോവുക. ഇത് ഈ ഒരു ഫോൺ സ്കിപ്പ് ചെയ്യാനേ ഞാൻ പറയത്തുള്ളൂ. പിന്നെ ഇത്രയൊക്കെയുള്ളൂ പറയാൻ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വിടുക.